ജമ്മുവിനെ ലക്ഷ്യമാക്കി പാകിസ്ഥാൻ തൊടുത്ത കാമിക്കാസ് ഡ്രോണുകളും മിസൈലുകളും വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് തകർത്ത ഇന്ത്യൻ സൈന്യത്തിന് നന്ദി പറഞ്ഞ് ജമ്മു കാശ്മീരിലെ ജനങ്ങൾ. ജമ്മു, പത്താൻകോട് എന്നിവിടങ്ങളിലെ സൈനിക താവളങ്ങൾ ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമിക്കാനുള്ള പാക് നീക്കം സൈന്യം പരാജയപ്പെടുത്തിയിരുന്നു. നയൻ കോറിന്റെ നേതൃത്വത്തിലുള്ള ജമ്മുവിനെ സംരക്ഷിക്കുന്ന ടൈഗർ ഡിവിഷൻ എന്ന് വിളിപ്പേരുള്ള 26 ഇൻഫൻട്രി ഡിവിഷന്റെ നേതൃത്വത്തിലാണ് വ്യോമ പ്രതിരോധ സംവിധാനം നയിച്ചത്. പാകിസ്ഥാന്റെ ആക്രമണത്തിൽ നിന്ന് ജമ്മുവിനെ രക്ഷിച്ച സായുധ സേനയോട് കടപ്പെട്ടിരിക്കുന്നുവെന്നും പാക് ഡ്രോണുകൾ തകർക്കാൻ കഴിയുമെന്ന് ഒരിക്കലും കരുതിയില്ലെന്നും ഗാർക്കൽ നിവാസിയായ സിക്കേന്ദ്ര സിംഗ് പറഞ്ഞു. പാകിസ്ഥാനിൽ നിന്നുള്ള എട്ട് മിസൈലുകൾ സത്വാരി, സാംബ, ആർഎസ്പുര, അർണിയ എന്നിവിടങ്ങളിൽ ലക്ഷ്യമാക്കിയാണ് വന്നത്. എല്ലാം വ്യോമ പ്രതിരോധ യൂണിറ്റുകൾ തടഞ്ഞ് തകർത്തു. ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തിയ ആക്രമണ ശൈലി പോലെയാണ് തോന്നിയതെന്ന് സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പാകിസ്ഥാന്റെ ആക്രമണങ്ങളെക്കുറിച്ച് ഞങ്ങൾ ഭയപ്പെട്ടിരുന്നു. എന്നാൽ പ്രതിരോധ സംവിധാനം ഞങ്ങളിൽ നിന്ന് ഭയത്തെ അകറ്റി. സൈന്യത്തെക്കുറിച്ച് അഭിമാനമുണ്ട്. സേനയ്ക്കൊപ്പം നിൽക്കാൻ ഞങ്ങൾ ഇവിടെയുണ്ട്, പർഗ്വാൾ ഗ്രാമത്തിലുള്ള ബിരുദ വിദ്യാർത്ഥി സുരീന്ദ്ര കുമാർ പറഞ്ഞു. ജമ്മുവിലെ 15 ലക്ഷത്തിലധികം വരുന്ന ജനങ്ങൾക്ക് വ്യോമ പ്രതിരോധം വലിയ ആശ്വാസമായെന്നും ജമ്മുവിനെ രക്ഷിച്ച സൈന്യത്തെ ഓർത്ത് അഭിമാനിക്കുന്നുവെന്നും ബിസിനസ്സുകാരനായ അരവിന്ദ് കൗൾ പറഞ്ഞു. അതേസമയം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം കനത്തതോടെ കാശ്മീർ അതിർത്തിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഓൺലൈൻ ക്ലാസുകളിലേക്ക് മാറുന്നു. ഒട്ടേറെ സ്കൂളുകൾ ഓൺലൈൻ ക്ലാസുകൾ തുടങ്ങിക്കഴിഞ്ഞു. പാക് പ്രകോപനം തുടരുന്ന സാഹചര്യത്തിൽ സ്കൂളുകൾ പ്രവർത്തിക്കുന്നത് സുരക്ഷിതമല്ലെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് സർക്കാർ സ്കൂളുകൾ, കോളേജുകൾ, സർവകലാശാലകൾ എന്നിവ അടച്ചത്. INNARIYAN NEWS KERALA, Kannur.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.